ഹലോ, അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു പനീർ ബട്ടർ മസാലയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അതിനാദ്യം തന്നെ നമ്മളൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ട് ഇങ്ങനെ വലിയ കഷ്ണങ്ങളാക്കിയുള്ള സവാള കുറച്ച് ഓയിൽ ഒഴിച്ച് കുറച്ച് ബട്ടർ ഓയിലും കൂടെ ഒഴിച്ച് ഇത് ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അതിലേക്ക് പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ആദ്യം ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ഇഞ്ചി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ എൻ്റെ കയ്യിലുള്ള പച്ചമുളക് നല്ല എരിവുള്ളതായതുകൊണ്ട് താ ഞാൻ ഒരു പച്ചമുളക് ഇങ്ങനെ കുരുവൊക്കെ കളഞ്ഞിട്ട് അതും കൂടെ ചേർത്തിട്ടാട്ടോ വഴറ്റുന്നത്. ഇനി അതിലേക്ക് ഇതാ കുറച്ച് വലുതായിട്ട് കട്ട് ചെയ്ത തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ വളരെ എളുപ്പത്തിലാണ് ഇത് തയ്യാറാക്കാൻ പറ്റുന്നത്. സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇനി ഇതിലേക്ക് ഞാനൊരു പതിനഞ്ച് അണ്ടിപ്പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് തണുക്കാൻ വെച്ച് തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ഇരുന്നൂറ് ഗ്രാം പനീറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്കുള്ള അളവാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കണം. ബട്ടർ ചേർത്തിട്ടാണ് ഞാൻ സവാളയും വഴറ്റിയിടുന്നത് കുറച്ച് കൂടെ. അപ്പം നമ്മൾ ഈ മസാല അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ട് അതിലേക്കിതാ കുറച്ച് ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ സ്വല്പം നമ്മൾ ആവശ്യത്തിനുള്ള ഒരു മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എരിവൊന്നും പനീറിലേക്ക് ഒരുപാട് വേണ്ട ആവശ്യമില്ല. ഒത്തിരി എരിവൊന്നും കുട്ടികൾക്കൊക്കെ കൊടുക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തത് കേട്ടോ. ഇനി ഇതിലേക്ക് പനീർ അങ്ങ് ചേർത്ത് കൊടുക്കാൻ ചെയ്യുന്നത്. ഞാൻ നോർമലി ഇങ്ങനെയല്ല ചെയ്യാറുള്ളത്. ഇപ്പോൾ ഇതൊരു വേറെ മെത്തേഡാണ്. പക്ഷേ ഇത് നല്ല സിമ്പിളാണ്, ഈസിയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പനീർ ഇപ്പോൾ ആഡ് ചെയ്യുമ്പോൾ അതിലേക്കുള്ള കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഇപ്പോൾ ഇതുപോലെ മുളക് പൊടിയും ഈ മഞ്ഞളൊക്കെ ഈ പനീറിലേക്ക് നല്ലോണം പിടിക്കും. അല്ലാന്നുണ്ടെങ്കിൽ അതിൽ എന്താ പറയുക ഒരു ബ്ലാങ്ക് ആയിട്ടുള്ള ഒരു ടേസ്റ്റ്, പിന്നെ കളറും തന്നെ വെളുത്തിങ്ങനെ ഇരിക്കും. അപ്പോൾ ഇങ്ങനെ ചേർക്കുന്നതുകൊണ്ട് ഇങ്ങനെ കള മുളക് പൊടിയൊക്കെ ചേർക്കുന്നതുകൊണ്ട് ഉപ്പ് കുറച്ച് ഉപ്പും കൂടെ ഇതിലേക്ക് വേണ്ട ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുക്കട്ടെ. ഓൾറെഡി നമ്മൾ ഗ്രേവിയിലിട്ടതാണ് അതുകൊണ്ട്. അപ്പോൾ അങ്ങനെ അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മളിതാ ഈ അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കണ്ടോ, വളരെ സിമ്പിളല്ലേ. ഇത് ഒത്തിരി തിക്കാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള പാലോ അല്ലെങ്കിൽ വെള്ളമോ ചേർത്തിട്ട് ഒന്ന് നമ്മൾ ആ പാകത്തിനുള്ള ഗ്രേവിൻ്റെ തിക്നെസ്സിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് ഇപ്പം നമുക്ക് കസൂരി മേത്തി, അതായത് ഉലുവൻ്റെ ചീര ഉണക്കി പൊടിച്ചതും പിന്നെ കുറച്ച് ഗരം മസാലയും പിന്നെ ആവശ്യത്തിനുള്ള ക്രീം ക്രീം ഉണ്ടെങ്കിൽ അതും കൂടെ ലാസ്റ്റിൽ മുകളിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതാ ഞാൻ കസൂരി മേത്തിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള ബട്ടർ പനീർ ബട്ടർ പനീർ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് ചപ്പാത്തിയിലേക്കാണെങ്കിലും പൊറോട്ടയിലേക്കൊക്കെ ആണെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ വെജിറ്റേറിയൻ ഡിഷൊന്നും കഴിക്കാത്ത കുട്ടികൾക്ക് വെജിറ്റേറിയൻ മറ്റേത് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഇനിയും പുതിയ റെസിപ്പിയുമായി അടുത്തൊരു വീഡിയോയിൽ കാണും വരെ thank you.